ഹരി ഓം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഗുരുവായൂർ അമ്പലത്തിൽ നടന്നിട്ടുള്ള രണ്ട് രസകരമായ സംഭവങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് യദൃച്ഛയ ഒരു പഴയ ഗ്രന്ഥത്തിൻ്റെ സ്കാൻഡ് കോപ്പി ഇന്റർനെറ്റിൽ നിന്നും ലഭിച്ചു. ആ ഗ്രന്ഥത്തിലെ ലിപികളൊക്കെ മായാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയും പഴയ ഒരു കോപ്പിയാണ്. അത് ആരോ സ്കാൻ ചെയ്ത് നെറ്റിൽ അപ്ലോഡ് ചെയ്തതാണ്. ഗുരുവായൂരപ്പന്റെ കഥകളാണ് അതിലുണ്ടായിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പണ്ടുകാലത്ത് നടന്നിട്ടുള്ള അതിസുന്ദരങ്ങളായ ഒരുപാട് മുഹൂർത്തങ്ങൾ അതിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അതിൽ പലതും സുപ്രസിദ്ധങ്ങളായവയാണ്, ഭക്തർക്കൊക്കെ അറിയാവുന്ന കഥകളാണ്. എന്നാൽ ചിലതിന് അധികം പ്രചാരം ലഭിച്ചിട്ടില്ല. പിന്നെ ചില കഥകളൊക്കെ കേട്ടതിൽ നിന്നും ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വളരെ സുന്ദരമായ ഒരു ഗ്രന്ഥമായിരുന്നു അതിൽ. അതിൽ നിന്നും കേട്ട ഈ രണ്ട് കഥകൾ ഇവിടെ പറയണമെന്ന വിചാരം മനസ്സിലുണ്ടായപ്പോൾ ആ ഗ്രന്ഥം കണ്ടുപിടിക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചു. പക്ഷേ ആ ഗ്രന്ഥത്തിൻ്റെ പേരോ അതെഴുതിയ വ്യക്തിയുടെ പേരോ അതേത് സൈറ്റിലാണ് കണ്ടതെന്നോ ഒന്നും ഓർമ്മയില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാണ്. അപ്പൊ പരമാവധി നെറ്റിൽ മുഴുവൻ പരിശോധിച്ചു നോക്കി, പക്ഷെ ആ ഗ്രന്ഥം കണ്ടെത്താൻ സാധിച്ചില്ല. ചരിത്രപരമായ കാര്യങ്ങൾ പറയുമ്പോൾ മൂലഗ്രന്ഥത്തെ റെഫർ ചെയ്ത് പറയുന്നതാണ് ഉത്തമം. അപ്പോഴേ ആധികാരികമായി പറയാൻ പറ്റൂ. ഓർമ്മയിൽ നിന്നെടുത്ത് പറയുമ്പോൾ അതിൽ കാലത്തിൻ്റെ കലർപ്പും ഭാവനയുടെ കലർപ്പും ഉണ്ടാവും. അപ്പൊ മനസ്സിൽ ആ കഥകൾ തെളിയുന്നുണ്ട്, പക്ഷെ ആ കഥകൾ ആധികാരികമാണോ എന്ന് ഉറപ്പുവരുത്താതെ പറയാനും പറ്റില്ല. അപ്പൊ പരമാവധി വീണ്ടും വീണ്ടും ശ്രമിച്ചു നോക്കി ആ ഗ്രന്ഥം കണ്ടെത്താൻ, പക്ഷെ സാധിച്ചില്ല. എന്നാലും ഈ കഥകൾ പറയേണ്ടതാണെന്നുള്ള വിചാരം മനസ്സിൽ ബലപ്പെടാൻ തുടങ്ങി. ഭക്തർ ഈ കഥകൾ അറിയേണ്ടതുണ്ട് എന്നൊരു തോന്നൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ അത് ഭഗവാന്റെ ആജ്ഞയാണെന്ന് കരുതി ആ കഥ ഇവിടെ പറയാൻ ശ്രമിക്കുകയാണ്. പറഞ്ഞു പോകുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ എല്ലാവരും സദയം ക്ഷമിക്കുക. പരമാവധി നല്ല രീതിയിൽ ഭഗവാന്റെ കഥയെ പറയാൻ ആ ഭഗവാൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ കഥയിലേക്ക് പ്രവേശിക്കാം. രണ്ട് കഥകളും നടക്കുന്നത് കോന്തി മേനോൻ ഗുരുവായൂരിൻ്റെ മാനേജറായിരുന്ന കാലഘട്ടത്തിലാണ്. ഗുരുവായൂരിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ മാനേജറായിരുന്നു ഇദ്ദേഹം എന്ന് തന്നെ പറയാം. കാരണം അത്രയും പരിഷ്കാരങ്ങൾ അദ്ദേഹം ഗുരുവായൂരിൽ വരുത്തിയിട്ടുണ്ട്. സത്യസന്ധനും നല്ല കേമനുമായിട്ടുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം നയൻറ്റീൻ ഹൺഡ്രഡ്സ് ആയിരത്തി തൊള്ളായിരത്തിലാണ് ഗുരുവായൂരിൻ്റെ മാനേജറാകുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഇതിൽ പറയുന്ന രണ്ട് സംഭവങ്ങളും നടക്കുന്നത്. ആദ്യത്തെ കഥ ഗുരുവായൂരിലെ ഒരു മേൽശാന്തിയുടെ കഥയാണ്. കോന്തിമേനോൻ ഭരിച്ചിരുന്ന കാലത്ത് ഒരു മേൽശാന്തി പുതിയതായിട്ട് ചുമതലയേറ്റു. ആറുമാസമാണ് അവർക്ക് അനുവദിച്ചിട്ടുള്ള കാലാവധി. ആറുമാസം വ്രതശുദ്ധിയോടുകൂടി ക്ഷേത്രത്തിന് പുറത്തു പോകാതെ ഇവിടെ തന്നെ അവർ താമസിക്കണം, അതാണ് ചിട്ട. അപ്പൊ അങ്ങനെ പുതിയ മേൽശാന്തി ജോലി ഏറ്റെടുത്തു. അദ്ദേഹം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നോക്കാൻ തുടങ്ങി. നല്ല ഭക്തനാണ്, ഭഗവാനോട് നല്ല സ്നേഹമുണ്ട്.
ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നല്ല പ്രാവീണ്യമുണ്ട്, കൃത്യമായി ചെയ്യാനറിയാം, സാമർഥ്യമുണ്ട്. അപ്പൊ നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് നാല് പെൺമക്കളും ഒരു ആൺകുട്ടിയുമാണ്. അദ്ദേഹത്തിന്റെ പേര് ആ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഓർമ്മയില്ല, എന്തായാലും പേര് ഓർമ്മയില്ല. അദ്ദേഹത്തിന് അഞ്ചു മക്കളാണ്, നാല് പെൺമക്കളും ഒരു ആൺകുട്ടിയുമാണ്. ആൺകുട്ടിയാണ് അവസാനമായി ഉണ്ടായത്. അപ്പൊ ഏറ്റവും ചെറിയ മകൻ ആൺകുട്ടിയാണ്. ഇതിലെ രണ്ട് പെൺമക്കളുടെ വിവാഹം വളരെ ഭംഗിയായി അദ്ദേഹം നടത്തി. ഇനി രണ്ട് പെൺമക്കൾ കൂടിയുണ്ട്. അവരുടെ വിവാഹം അതിലും ഗംഭീരമായി നടത്തണം എന്നൊരു വിചാരം അയാളുടെ മനസ്സിലുണ്ട്. ഈ വിചാരവുമായിട്ടാണ് അയാൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഇവിടുത്തെ ശാന്തിപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, മക്കളുടെ വിവാഹം നന്നായി നടത്തണം, കുറച്ച് കൂടുതൽ കാശുണ്ടായാൽ കുറച്ചുകൂടി നന്നായി നടത്താം, ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ഇതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഭഗവാന് പല ഭക്തരും പല ദിവസങ്ങളിലും വന്നിട്ട് പലതും കാണിക്കയായിട്ട് അർപ്പിക്കുന്നുണ്ട്. അതിൽ സ്വർണമൊക്കെ ഒരുപാട് ഭഗവാന് ലഭിക്കുന്നുണ്ട്. മോതിരങ്ങൾ, വളകൾ, മാലകൾ, ഇങ്ങനെ പലതും ഭഗവാന് ഭക്തർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു കണക്കില്ല. അതിങ്ങനെ വരുന്നു, അത് കൊണ്ടുപോകുന്നു, വരുന്നു, ഇങ്ങനെ കൊണ്ടുപോകുന്നു. അപ്പൊ അതിൽ നിന്നും ആരെങ്കിലും കുറച്ചെടുത്താലും ആരും അറിയാൻ പോകുന്നില്ല എന്നൊരു കാര്യം അദ്ദേഹം ഗ്രഹിച്ചു. ഇവിടെ മനസ്സിലെ കാശ് വേണം കാശ് വേണം എന്ന വാഞ്ചയുണ്ട്. ഒപ്പം തന്നെ ഇതാ ഇവിടെ കാശ് സ്വർണം വരുന്നത് എടുത്താൽ ആരും അറിയില്ല എന്നൊരു ബോധവും ഉണ്ടായി. അപ്പൊ അത് രണ്ടും കൂടി കലർന്ന് അദ്ദേഹത്തിന്റെ മനസ്സിന്റെ ദിശ ഇങ്ങനെ വ്യതിചലിക്കാൻ തുടങ്ങി. അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, ഗുരുവായൂരപ്പൻ എന്തിനാ ഇത്രയും അധികം കാശ്? അദ്ദേഹം ശ്രീപതിയാണ്, ലക്ഷ്മിപതിയാണ്. ലക്ഷ്മി തന്നെ വക്ഷസ്ഥലത്ത് നിത്യം വസിക്കുന്ന മൂർത്തിയാണ്. അദ്ദേഹത്തിന് എന്തിനാ ഇത്രയൊക്കെ സ്വർണം? അപ്പൊ ഇതിൽ നിന്നും കുറച്ച് സ്വർണം ഞാൻ എടുത്താൽ ഞാൻ അദ്ദേഹത്തിന്റെ ഭക്തനല്ലേ, അപ്പൊ എനിക്കതുകൊണ്ട് സന്തോഷമുണ്ടായാൽ ഭഗവാൻ സന്തോഷിക്കും. കാരണം ഭക്തരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുന്നവനാണ്. അപ്പൊ അതിൽ എനിക്കൊരു ദോഷവും ഉണ്ടാവില്ല. ഭഗവാൻ ഒരു പക്ഷെ എന്നോട് എടുക്കാൻ പറയുകയായിരിക്കും എന്നൊക്കെ അയാൾ ചിന്തിക്കാൻ തുടങ്ങി. എന്നാൽ ഉള്ളിൽ ധർമ്മബോധമുണ്ട്. അപ്പൊ വീണ്ടും പറയും, വേണ്ട വേണ്ട, അതൊക്കെ തെറ്റാണ്. അങ്ങനെ ആ ചിന്തയെ മാറ്റും. പിറ്റേത്തെ ദിവസം വീണ്ടും ചിന്ത വരും, വീണ്ടും മാറ്റും. പക്ഷെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ ആ ചിന്ത ബലം പിടിച്ചു. അത് രൂഢമൂലമായി. ആ സമയത്ത് അയാൾ ന്യായീകരണം കൂടുതൽ കൂടുതൽ ശക്തമാക്കി. കാരണം ഉള്ളിൽ ധർമ്മബോധമുള്ളപ്പോൾ തെറ്റ് ചെയ്യണമെങ്കിൽ ആ തെറ്റും ശരിയാണെന്ന് മനസ്സിനെ ബോധിപ്പിക്കണം. മനസ്സ് പലപ്പോഴും ആൾക്കാരെ കൊടുക്കുന്നത് ഇങ്ങനെയാണ്. അയാളുടെ കാര്യത്തിലും അത് തന്നെ സംഭവിച്ചു. മനസ്സ് ഇങ്ങനെ തെറ്റിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അത് ശരിയാണെന്ന് അയാൾക്ക് ബോധ്യപ്പെടുത്തി. അങ്ങനെ സ്വർണമെടുക്കാൻ അയാൾ തീരുമാനിച്ചു. അപ്പോൾ എല്ലാ ദിവസവും പൂജ കഴിഞ്ഞാൽ അവിടെ കുറച്ചധികം സ്വർണം ലഭിച്ചിട്ടുണ്ടെന്ന് കണ്ടാൽ അതിൽ നിന്നും കുറച്ചെടുത്ത് തൻ്റെ കിണ്ടിയിലിട്ടിട്ട് മുറിയിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കും. എല്ലാ ദിവസവും ഒന്നും സ്വർണം കിട്ടില്ല. അപ്പൊ കിട്ടുന്ന ദിവസങ്ങളിൽ നോക്കിയിട്ട് കുറച്ച് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ എടുത്തു വെക്കും. അങ്ങനെ എടുത്തു വെച്ച് എടുത്തു വെച്ച് അത്യാവശ്യം സ്വർണം അയാളുടെ മുറിയിലായി.
അപ്പൊ അയാൾക്ക് ഭയം തോന്നാൻ തുടങ്ങി. കാരണം ഇതിവിടെ ഇങ്ങനെ എടുത്തു വെക്കാൻ പറ്റില്ല, ആരെങ്കിലും കണ്ടുപിടിച്ച് ആകെ കുഴപ്പമാവും. അപ്പൊ ഇത് ഇവിടുന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം. അയാൾക്ക് പിരിയാൻ ആകെ രണ്ടും ആഴ്ചയേ ബാക്കിയുള്ളൂ. ആറു മാസമാണ് കാലാവധി. അതിൽ രണ്ടാഴ്ചയും കൂടിയും കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പണി ഉപേക്ഷിച്ചിട്ട് പോകാം, ഇറങ്ങിപ്പോകാം. അപ്പൊ ആ രണ്ടാഴ്ചയുടെ ഉള്ളിൽ ഇത് ഇവിടെ ഇങ്ങനെ വെച്ചാൽ ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണെന്നുള്ള വിചാരം അയാൾക്കുണ്ടാവാൻ തുടങ്ങി. അപ്പൊ അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, എങ്ങോട്ടപ്പൊ കൊടുക്കുക, ആരുടെ കയ്യിലാ കൊടുത്തയക്കുക എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ യദൃച്ഛയാ അദ്ദേഹത്തിന്റെ മകൻ അമ്പലത്തിൽ തൊഴാൻ വന്നു. മകനെ കണ്ടപ്പോൾ ഇയാൾക്ക് വളരെ സന്തോഷമായി. വേഗം മകനെ വിളിച്ചു വരുത്തിയിട്ട് ഈ കിണ്ടി ഒരു മൂടി വെച്ചിട്ട് മകന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് തുറന്നു നോക്കണ്ട, വീട്ടിൽ കൊണ്ടുപോയിട്ട് മച്ചിൽ വെച്ചാൽ മതി, ഞാൻ വന്നിട്ട് നോക്കിക്കോളാം. കാരണം ഉള്ളിൽ താൻ ചെയ്യുന്നത് തെറ്റാണെന്നുള്ള പൂർണ്ണ ബോധം അയാൾക്കുണ്ട്. ബാഹ്യമായി എന്തെല്ലാം ന്യായീകരണങ്ങൾ പറഞ്ഞാലും ഉള്ളിൽ അയാൾക്കറിയാം അയാൾ ചെയ്യുന്നത് തെറ്റാണ്. അപ്പൊ തെറ്റാണെന്നുള്ള ബോധമുള്ളത് കൊണ്ട് മകനും ഭാര്യയും ആരും ഇതറിയാൻ പാടില്ല എന്ന് അയാൾ കരുതി. അതുകൊണ്ടാണ് തുറന്നു നോക്കണ്ട, ഇത് കൊണ്ടുപോയി വെച്ചാൽ മതി എന്ന് പറഞ്ഞത്. കാരണം തന്നെ എല്ലാവരും ആദരിക്കണം. താൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്നറിഞ്ഞാൽ ആ ആദരം കിട്ടില്ല. അപ്പൊ തെറ്റാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടും ആ തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് അയാൾ പ്രവർത്തിച്ചു. മകൻ വളരെ സന്തോഷത്തോടു കൂടി ബഹുമാനത്തോടു കൂടി അച്ഛന്റെ കയ്യിൽ നിന്ന് ആ കിണ്ടി വാങ്ങിച്ചു. എന്തോ പൂജിച്ച വസ്തുവാണെന്ന് കരുതി അത് കൊണ്ടുപോയി വീട്ടിലെ മച്ചിൽ വെച്ചു. ഇയാൾക്ക് സമാധാനായി. ഹൗ, സമ്പാദിച്ചതൊക്കെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചു, ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞ് പോയാൽ അതെല്ലാം വിറ്റ് കാശാക്കി മക്കളുടെ വിവാഹമൊക്കെ നടത്തി ചിലപ്പോൾ മിച്ചം വരും, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനപ്പായസം ഉണ്ടുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ അയാൾ വസിച്ചു. അവിടെ അയാളുടെ വീട്ടിലെ മച്ചിലെ ഈ കിണ്ടി കൊണ്ടുവന്ന് വെച്ചു മകൻ. അങ്ങനെ അങ്ങനെ കളിക്കാൻ പോയി. അന്നത്തെ ദിവസം രാത്രി ആ വീട്ടിലെ അമ്മ, അതായത് ഇയാളുടെ ധർമ്മപത്നി, ഒരു ദുസ്വപ്നം കണ്ടു. അവരുടെ മകൻ ആ വീടിന്റെ മുറ്റത്തിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വളരെ വിഷമുള്ള സർപ്പം വന്ന് ആ കുട്ടിയുടെ കാലിൽ ദംശിച്ചു. ആ കുട്ടി നിലത്തേക്ക് വീണു, ആകെ നീലിച്ചു പോയി, ദേഹം മുഴുവൻ നീല നിറമായി. ക്രമേണ ആ കുട്ടി നിശ്ചലനായി മരിച്ചുപോയി. ഇത് കണ്ടതും ആ കുട്ടിയുടെ അമ്മ ഞെട്ടി ഉണരുകയാണ്. ഉണർന്നു നോക്കുമ്പോൾ സ്വപ്നമാണെന്ന് മനസ്സിലായി. പക്ഷെ മനസ്സ് അടങ്ങുന്നില്ല. ഹൃദയമിടിപ്പ് ഇങ്ങനെ കൂടിക്കൂടി കൂടി തന്നെ നിൽക്കുകയാണ്, അത് ശാന്തമാകുന്നില്ല. കണ്ടത് സത്യമല്ല സത്യമല്ല എന്ന് പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിച്ചിട്ടും മനസ്സ് വിശ്വസിക്കുന്നില്ല. എന്തോ ഒരു ദുസ്സൂചനയാണിതെന്നുള്ള തോന്നൽ അവരുടെ ഉള്ളിൽ ബലപ്പെട്ടു. അപ്പൊ അവര് പതുക്കെ ചെന്ന് മകൻ കിടക്കുന്നിടത്ത് പോയിട്ട് നോക്കി. മകൻ നല്ല ഉറക്കാണ്, കുഴപ്പമൊന്നുമില്ല. പരിസരമൊക്കെ നോക്കി, കുഴപ്പമൊന്നുമില്ല. തിരിച്ചു മുറിയിലേക്ക് വന്നു, കിടക്കാൻ ശ്രമിച്ചു, ഉറക്കം വരുന്നില്ല. എണീറ്റിരുന്നു കുറച്ചു നേരം, നാമം ജപിച്ചു, കുറച്ചു നേരം മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇങ്ങനെ പല രീതിയിൽ അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടി. ഉറങ്ങാൻ പറ്റിയില്ല. പിറ്റേ ദിവസം കാലത്തായപ്പോഴേക്കും തലയ്ക്ക് മത്ത് പിടിച്ച പോലെയായി. എന്തൊക്കെയോ ചിന്തകൾ മനസ്സിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വബോധമില്ലാത്ത പോലെ തന്നെ അന്നത്തെ പ്രഭാത കൃത്യങ്ങളെല്ലാം ചെയ്ത് അവർ മുറ്റത്തിലേക്ക് ഇറങ്ങി. തുളസിത്തറയുടെ അടുത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് അവർ ദൂരെ നിന്നും ഒരു ബ്രാഹ്മണ കുട്ടി അവരുടെ വീട്ടിലേക്ക് വരുന്നതായിട്ട് കണ്ടത്. പെട്ടെന്ന് തന്നെ അവരുടെ ശ്രദ്ധ അങ്ങോട്ട് പോയതും അവരുടെ മനസ്സ് ശാന്തമായി.
ആ കുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ നല്ല തേജസ്. അത് വരുന്ന വരവോ തലയെടുപ്പോടുകൂടി നെഞ്ചു വിരിച്ചിട്ടാണ് വരുന്നത്. ഒരു രാജാവ് വരുന്ന പോലെയാണ് വരുന്നത്. പ്രജകളെ കാണാൻ രാജാവ് ഇങ്ങനെ വരുമല്ലോ, എഴുന്നള്ളുമല്ലോ, അതുപോലെയാണ് ആ കുട്ടി വരുന്നത്. നല്ല ആധികാരികത ആ കുട്ടിയുടെ ഭാവത്തിലുണ്ട്. ആരാ ഏതാ എന്നൊന്നും മനസ്സിലായില്ലെങ്കിലും ഇതേതോ ഒരു മഹാപുരുഷനാണെന്ന് ആ അമ്മയ്ക്ക് തോന്നി. ഓടിച്ചെന്ന് ആ കുട്ടിയുടെ കാലിൽ സാഷ്ടാംഗം വീണ് പ്രണമിച്ചു. എന്നിട്ട് പതുക്കെ എണീറ്റ് കണ്ണിന്നിങ്ങനെ അശ്രുധാരധാരയായി ഒഴുകുന്നുണ്ട്. ആ കുട്ടിയെ പതുക്കെ വീടിൻ്റെ അടുത്തേക്ക് ആനയിച്ചു. എന്നിട്ട് ജലം കൊണ്ടുവന്ന് കാല് കഴുകി കൊടുത്തു. വീട്ടിൻ്റെ അകത്ത് കയറ്റി ഇരുത്തി. കുട്ടിക്ക് കുടിക്കാൻ ജലം കൊടുത്തു. എന്നിട്ട് വീട്ടിൽ അന്ന് ഉണ്ടാക്കിയ ഭക്ഷണം കൊണ്ടുവന്ന് കുട്ടിക്ക് സമർപ്പിച്ചു. കുട്ടി അതിൽ നിന്നും കുറച്ച് ഭക്ഷിച്ച് ആ അമ്മയെ ഒന്ന് നോക്കി. എന്നിട്ടൊന്ന് ചിരിച്ചു. ആ ചിരി കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് എന്തോ ഒരു ആശ്വാസം. ചിരിച്ചു കഴിഞ്ഞിട്ട് ആ കുട്ടി ചോദിച്ചു, എന്തോ മനസ്സിലൊരു പ്രശ്നമുള്ള പോലെ, എന്തോ അലട്ടുന്ന പോലെ, എന്നോട് പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ആ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് എല്ലാ സത്യവും പറയാൻ തോന്നി. അപ്പൊ അമ്മ പറഞ്ഞു, ഞാൻ രാത്രി ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, എന്താണെന്നൊന്നും മനസ്സിലായില്ല, സ്വപ്നമാണെന്ന് പറഞ്ഞത് തള്ളിക്കളയാനും പറ്റുന്നില്ല, വല്ലാത്ത അസ്വസ്ഥതയാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോഴും ആരാ ഏതാ എന്നൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ ഏതോ ഒരു മഹാപുരുഷനാണ് എന്നവർക്ക് തോന്നി. ആ കുട്ടി അതെല്ലാം കേട്ടിട്ട് കുറച്ചൊന്ന് കണ്ണടച്ച് ചിന്തിച്ചു. എന്നിട്ട് ചോദിച്ചു, ഈ വീട്ടിലേക്ക് പുതിയതായിട്ടൊരു വസ്തു വന്നിട്ടുണ്ട്, ഇന്നലെയാണത് വന്നിരിക്കണേ, എന്തെങ്കിലും ഇവിടെ കയറ്റി നിങ്ങൾ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മ കുറച്ചു നേരം ചിന്തിച്ചു. അപ്പോഴാണ് അവർക്ക് ഓർമ്മ വന്നത്, ഭർത്താവ് കിണ്ടി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു, അത് മച്ചിൽ മകൻ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞു, ആ എന്നാ ആ കിണ്ടി എടുത്ത് കൊണ്ടുവരൂ എന്ന് ഈ കുട്ടി പറഞ്ഞു. അപ്പൊ അമ്മ വേഗം അകത്തേക്ക് ചെന്ന് മച്ചിൽ ചെന്നു ആ കിണ്ടി അതിങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്, അതിങ്ങനെ മൂടിയോട് കൂടി കൊണ്ടുവന്ന് ആ കുട്ടിയുടെ മുമ്പിൽ വെച്ചു. ആ മൂടി ഒന്നെടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പൊ അമ്മ വേഗം ചെന്ന് ആ മൂടി എടുത്ത് മാറ്റി. മൂടി മാറ്റിയതും അതിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സർപ്പം നല്ല പത്തി വിടർത്തി പുറത്തേക്ക് വന്ന് അവരെ ഒന്ന് നോക്കി. അത് നോക്കിയതും അവർ അലറി. അലറിയിട്ട് മൂന്നടി പിന്നോട്ട് പോയി. എന്നിട്ട് പകച്ചു നിന്നു. അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ല. അവരുടെ പ്രാണന്റെ ചലനം നിന്ന പോലെ, ബോധമറ്റു പോയ പോലെ അവരിങ്ങനെ നിന്നു. കുറേ നേരം ഇങ്ങനെ നോക്കിയപ്പോൾ കുറേശ്ശെ കുറേശ്ശെ പ്രാണൻ വീണ്ടും ചലിക്കാൻ തുടങ്ങി, ബോധം വരാൻ തുടങ്ങി. ആ സമയത്ത് പകച്ചുകൊണ്ട് അവർ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. കുട്ടിയുടെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ല, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടി ചോദിച്ചു, എന്താ മനസ്സിലായോ? അപ്പൊ അമ്മയ്ക്ക് എന്താ ഏതാന്നൊന്നും പിടികിട്ടുന്നില്ല, കാരണം അമ്മ നടന്ന സംഭവം ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ അമ്മ കണ്ണുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല എന്ന ഭാവത്തിൽ ആ കുട്ടിയെ നോക്കി. കുട്ടി ചിരിച്ചിട്ട് പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് ഭർത്താവിനോട് ചോദിച്ചാൽ മതി, അയാൾക്കറിയാം. ഇപ്പൊ ഇവിടെ ഞാൻ എന്താ ചെയ്യണ്ടേ അത് പറയൂ. ഈ കിണ്ടി ഞാൻ കൊണ്ടുപോകണോ, അതിവിടെ വെച്ചിട്ട് ഞാൻ പോണോ, എന്താ വേണ്ടേ എന്ന് ചോദിച്ചു.
അപ്പൊ അമ്മ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, കൊണ്ടുപോയിക്കോളൂ കൊണ്ടുപോയിക്കോളൂ എന്ന്. കാരണം സർപ്പം ഇങ്ങനെ നോക്കി നിൽക്കാണ്. അപ്പൊ ആ കുട്ടി തന്നെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, ആ സർപ്പത്തെ കൊണ്ടുപോയിക്കോട്ടെ എന്ന രീതിയിൽ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി ചിരിച്ചുകൊണ്ട് എണീറ്റ് ആ കിണ്ടി പിടിച്ചു. സർപ്പം അനങ്ങുന്നില്ല, വളരെ ശാന്തതയോടുകൂടി നിൽക്കുകയാണ്. ഈ കുട്ടി ആ കിണ്ടി എടുത്തപ്പോൾ സർപ്പം പതുക്കെ പത്തി താഴ്ത്തി അതിൻ്റെ ഉള്ളിലേക്ക് പോയി. കുട്ടി ആ കിണ്ടിയും പിടിച്ച് അങ്ങനെ നടന്ന് പടി കടന്നു പോയി. അത് അവരവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ നോക്കി കുറച്ചു നേരം കഴിഞ്ഞു. അപ്പൊ അവരുടെ മനസ്സ് നല്ല ശാന്തമാണ്. അപ്പൊ കുറച്ചു നേരത്തേക്ക് അവർക്ക് ഒരു വിചാരവും ഉണ്ടായില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുട്ടി പോയി കുറച്ചു നേരം കഴിഞ്ഞ് അവരുടെ ബോധമൊക്കെ തിരിച്ചു വന്നു. മനസ്സ് വീണ്ടും പഴയ പോലെ ഇങ്ങനെ ഓരോ ചിന്തകൾ ചിന്തിക്കാൻ തുടങ്ങിയ സമയത്താണ് അവർ ഓർത്തത്, അല്ല എന്താ ഈ ഭർത്താവ് കാണിച്ചത്, ഇയാൾ എന്തിനാ ഈ പാമ്പിനെ കൊടുത്തയച്ചിരിക്കുന്നത്, എന്താ അയാളുടെ ഉദ്ദേശം, ഇതറിയണമല്ലോ എന്ന് പറഞ്ഞ് മകനെ വിളിച്ചു. മകനോട് പറഞ്ഞു അച്ഛനോട് പോയിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ. മകൻ ശരിയെന്ന് പറഞ്ഞ് ഗുരുവായൂർ അമ്പലത്തിലേക്ക് ചെന്നു. അമ്പലത്തിൽ ചെന്നു അച്ഛനെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. ഇത് കേട്ടതും അച്ഛനൊരു ഇടിമിന്നലേറ്റ പോലത്തെ അവസ്ഥയായി ആ മേൽശാന്തിക്ക്. അദ്ദേഹം കുറച്ചു നേരം പകച്ചു നിന്നു. പിന്നെ കണ്ണിൽ നിന്നും അശ്രു ധാരധാരയായി ഓടാൻ തുടങ്ങി. അലറിക്കൊണ്ട് അയാൾ ഓടി ഗുരുവായൂർ അമ്പല നടയിലേക്ക്. ഭഗവാന്റെ നടയിൽ ചെന്ന് സാഷ്ടാംഗം വീണ് അദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി. മകൻ പിന്നാലെ ഓടി, എന്താ കാര്യം എന്നൊന്നും മനസ്സിലാവുന്നില്ല. നാട്ടുകാരവിടെ തൊഴാൻ വന്നവരൊക്കെ പകച്ചു നോക്കുന്നുണ്ട്. ആരോ ചെന്ന് കോന്തിമേനോനെ വിവരം അറിയിച്ചു. അദ്ദേഹം ഓടി വന്നു. എല്ലാവരും അദ്ദേഹത്തെ പിടിച്ച് ശാന്തമാക്കാൻ നോക്കുന്നുണ്ട്. അദ്ദേഹം കരഞ്ഞുകൊണ്ടേയിരിക്കാം. കുറേ നേരം കരഞ്ഞു കഴിഞ്ഞ് മനസ്സൊന്ന് ശാന്തമായപ്പോൾ അദ്ദേഹം കോന്തിമേനോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. കോന്തിമേനോൻ ആദ്യം ദേഷ്യം വന്നു. കാരണം ഇത്രയും വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് അതിൽ തെറ്റുവരുത്തിക്കല്ലോ എന്നുള്ള ദേഷ്യം വന്നു. പക്ഷെ ഭക്തനാണ്, ഏ കുറ്റമേറ്റു പറഞ്ഞു. ഭഗവാൻ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ശിക്ഷ കൊടുത്തു. ഇതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ കൂടുതൽ നടപടികൾ എടുക്കുന്നില്ല എന്ന് കോന്തിമേനോൻ പറഞ്ഞു. പക്ഷെ ഇനി ഇവിടെ കൃത്യമായ വ്യവസ്ഥയുണ്ടാവണം, അതിനുള്ള ലക്ഷണമാണ് ഇവിടെ കാണിച്ചത് എന്ന് കോന്തിമേനോൻ ധരിച്ചു. അങ്ങനെ അന്ന് തൊട്ട് അവിടെ വരുന്ന സ്വർണങ്ങൾക്കുമെല്ലാം കൃത്യമായ കണക്ക് കോന്തിമേനോൻ ഉറപ്പുവരുത്തി. അപ്പൊ അതിൽ കൃത്രിമ മാർഗം കാണാൻ പറ്റ കാണിക്കാൻ പറ്റാത്ത വിധം അവിടെ ഒരു ചിട്ട കൊണ്ടുവന്നു. എന്നിട്ട് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് വീട്ടിലേക്ക് പോകാൻ, ഞാൻ വേറെ നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല, വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ അയാൾ അപേക്ഷിച്ചു, ഈ കഥ അങ്ങ് രേഖപ്പെടുത്തി വെക്കണം, ഈ നടന്ന സംഭവം അങ്ങ് രേഖപ്പെടുത്തി വെക്കണം. അപ്പൊ കോന്തിമേനോൻ പറഞ്ഞു, നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇനി ആവർത്തിക്കാതിരുന്നാൽ മതി, നിങ്ങളെ വെറുതെ നാ നാറ്റിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ല, ഇത് രേഖപ്പെടുത്തി വെക്കണം, ഭക്തരറിയണം ഭഗവാന്റെ ധർമ്മബോധം എന്താണെന്ന്. ഭഗവാനുള്ളത് ഭഗവാനുള്ളതാണ്, അതിൽ ഭക്തർ കൈയിട്ട് വാരാൻ പാടില്ല. അപ്പൊ ഈ ഒരു കാര്യം വരുന്ന തലമുറയ്ക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ സംഭവം ഭഗവാൻ കാണിച്ചു തന്നതായിട്ട് അങ്ങ് രേഖപ്പെടുത്തി വെക്കണം. അതിലിപ്പോ ഞാൻ ചെയ്ത തെറ്റ് എല്ലാവരും അറിഞ്ഞാലും എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം അതിലൂടെ ഭഗവാന്റെ മഹിമ, ഭഗവാന്റെ ധാർമ്മികത ആൾക്കാർ മനസ്സിലാക്കും. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി കോന്തി മേനോൻ അത് രേഖപ്പെടുത്തി വെച്ചു. അങ്ങനെയാണ് നമുക്ക് ആ സന്ദർഭം ലഭിക്കുന്നത്. ഇത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞു വേറെ മേൽശാന്തി വന്നു. ആ സമയത്ത് മറ്റൊരു സംഭവം ഇതുപോലെ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ആ കാലത്ത് കുറേ അനാഥ കുട്ടികളുണ്ടായിരുന്നു. ആരൊക്കെയോ വന്ന് ഉപേക്ഷിച്ച് പോവുകയാണ്. അപ്പൊ അവർക്ക് വേറെ ആരും തുണയില്ല, ഭഗവാൻ മാത്രമാണ് തുണ. അവർക്ക് ഭഗവാന്റെ മഹിമയൊന്നും പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് ഭഗവാൻ ഒരു ജ്യേഷ്ഠനാണ്. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഭഗവാന്റെ അടുത്ത് വന്ന് പറയും. അപ്പൊ ഭക്തര് കൊടുക്കുന്ന ഭക്ഷണം എന്തെങ്കിലും കിട്ടിയാൽ അത് കഴിക്കും, അമ്പലത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അത് കഴിക്കും. അങ്ങനെയാണ് അവർ കഴിഞ്ഞിരുന്നത്. ചില സമയങ്ങളിൽ ഒന്നും കിട്ടില്ല. അധികം വിശപ്പുണ്ടാകുന്ന സമയത്ത് ആ കുട്ടികൾ ഭഗവാന്റെ നടയിൽ പോയിട്ട് നോക്കും. അപ്പൊ അവിടെ പടിയിൽ എന്തെങ്കിലും ചെറിയ കാശ് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് പഴം വാങ്ങി അവർ കഴിക്കും. പക്ഷെ കഴിക്കുന്നതിന് മുമ്പ് ഒരു പഴം ഭഗവാന് കൊണ്ടുവന്ന് വെക്കും. ഇതായിരുന്നു അവരുടെ ഒരു രീതി. കാരണം തങ്ങളുടെ ഒപ്പമാണ്, തങ്ങളുടെ ഒരു ജ്യേഷ്ഠനാണ്, തങ്ങൾക്ക് വേറെ ആരുമില്ല, ഭഗവാനാണ് നാഥൻ എന്ന ഭാവത്തിലാണ് ആ കുട്ടികൾ കഴിഞ്ഞിരുന്നത്. ആ സമയത്ത് അവിടുത്തെ അകത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ, അതിന്റെ കണക്കൊക്കെ ഒന്ന് കൃത്യമായി നോക്കാൻ കോന്തി മേനോൻ ഒരാളെ നിയോഗിച്ചിരുന്നു. ഈ വ്യക്തിയുടെ പേര് ആ ഗ്രന്ഥത്തിൽ ഉണ്ടെന്നാണ് തോന്നുന്നത്, പക്ഷെ ഓർമ്മ വരുന്നില്ല. ഈ വ്യക്തിക്ക് കാലുകൊണ്ട് നടക്കാൻ ചെറിയ പ്രയാസമുണ്ടെന്നാണ് തോന്നുന്നത്, അതിലും വ്യക്തതയില്ല. എന്തായാലും ആ വ്യക്തി, അദ്ദേഹം നല്ല സത്യസന്ധനായിരുന്നു, കൃത്യമായി കാര്യം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിനാണ് ഇതിൻ്റെയൊക്കെ മേൽനോട്ടം കൊടുത്തത് കോന്തിമേനോൻ. അപ്പൊ അദ്ദേഹം ഒരു ദിവസം അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വരുമ്പോൾ കുട്ടികൾ കാശെടുക്കുന്നത് കണ്ടു. കാശെടുക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹം കൈയോടുകൂടി പിടിച്ചു. പിടിച്ചിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ കാണിക്കുന്നത്, ഗുരുവായൂരപ്പന്റെ കാശ് അങ്ങനെ എടുക്കാൻ പാടൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ കുട്ടികളാണെങ്കിൽ പേടിച്ചിങ്ങനെ നോക്കുകയാണ്. നിഷ്കളങ്കമായ മുഖം കണ്ടപ്പോൾ ചീത്ത പറയാനും തോന്നുന്നില്ല, അടിക്കാനും തോന്നുന്നില്ല. എന്നാൽ അവർ ചെയ്തത് തെറ്റാണ്, അപ്പൊ തെറ്റിനൊരു ശിക്ഷയും കൊടുക്കണം. എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചു നേരം ആലോചിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഭഗവാന്റെ കാശെടുത്തു, അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ കുട്ടികളൊക്കെ അങ്ങനെ തലയാട്ടി. അപ്പോൾ നിങ്ങൾ കുറച്ചു നേരം ഭഗവാന് ചുറ്റും ഇങ്ങനെ ഓടും, ഒരു പത്ത് റൗണ്ട് നിങ്ങളൊന്ന് ഓടും, ആ ഓടണതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ. അപ്പൊ കുട്ടികൾ പാവം പേടിച്ചിട്ട് ശരി ഞങ്ങൾ ഓടാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടികൾ ഓടാൻ തുടങ്ങി. ഈ സമയത്ത് കുട്ടികൾ ഓടാൻ തുടങ്ങുന്ന സമയത്ത് മേൽശാന്തി അകത്ത് കയറി നടയടച്ച് പൂജ ആരംഭിക്കാൻ പോവുകയാണ്. പൂജ ആരംഭിക്കാൻ വേണ്ടി മേൽശാന്തി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ശബ്ദം കേട്ടു. ഒരു ഗർജനം പോലത്തെ ശബ്ദം, ഒരു സിംഹത്തിന്റെ ഒക്കെ ഒരു നാദം ഉണ്ടാവില്ല, അതുപോലത്തെ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടത് അദ്ദേഹം പെട്ടെന്ന് ആ വിഗ്രഹത്തിലേക്ക് നോക്കിയപ്പോൾ എന്തോ ഒരു ശക്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നി. നടയടച്ചിരിക്കുകയാണ്, അപ്പൊ പുറത്ത് എന്താ നടക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ എന്തോ ഒരു ശക്തി ഇറങ്ങി പോകുന്നത് പോലെ തോന്നി. അതോടുകൂടി അദ്ദേഹത്തിന് മനസ്സിലായി ഭഗവാന്റെ സാന്നിധ്യം ഇവിടെയില്ല, പുറത്താണ്. അദ്ദേഹത്തിന് വല്ലാത്ത ആശ്ചര്യം തോന്നി. കാരണം നല്ല ഭക്തർക്ക് അറിയാൻ പറ്റും ഭഗവാന്റെ സാന്നിധ്യം എവിടെയാണെന്ന്. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതുപോലെ തോന്നിയത് കൊണ്ട് പൂജ ചെയ്യാൻ പറ്റുന്നില്ല, ഭഗവാൻ തിരിച്ചു വന്നതല്ലാതെ പൂജ ചെയ്യാൻ പറ്റില്ല. അപ്പൊ പകച്ച കൊണ്ട് അദ്ദേഹം കുറച്ചു നേരം നിന്നു. കുറച്ചു നേരം നിന്നിട്ടും സാന്നിധ്യം തിരിച്ചു വരുന്നത് അറിയാതെ ആയപ്പോൾ പുറത്ത് എന്താ നടക്കുന്നതെന്ന് ആകാംക്ഷയായി. അപ്പൊ പതുക്കെ നടയുടെ വാതിൽ തുറന്ന് നോക്കി. ഈ സമയത്ത് കോന്തി മേനോൻ അവിടേക്ക് വരികയാണ് തൊഴാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സോപാനപ്പടിയുടെ അടുത്തെത്തി അദ്ദേഹം നിൽക്കുകയാണ് നട തുറക്കാൻ കാത്തിട്ട്. ആ സമയത്ത് മേൽശാന്തി നട തുറന്നിട്ട് പുറത്തേക്ക് നോക്കുകയാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ കുട്ടികൾ ഇങ്ങനെ ഓടുന്നത് കാണുന്നുണ്ട്, അത് നോക്കി നിൽക്കുന്ന ആ വ്യക്തിയെ കാണുന്നുണ്ട്. അതിങ്ങനെ നോക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഈ കുട്ടികളുടെ പിന്നാലെ കണ്ണൻ, ഉണ്ണിക്കണ്ണൻ ഓടുന്നതായിട്ട് കാണുകയാണ്.
മേൽശാന്തി അത് കണ്ടതും മനസ്സിലായി ഭഗവാൻ അതിനാണ് ഇറങ്ങിപ്പോയതെന്ന്. ചാടി ഇറങ്ങി ഓടി ആ കുട്ടികൾ ഓടുന്ന ദിക്കിലേക്ക് ചെന്ന് സാഷ്ടാംഗം വീണ് പ്രണമിച്ച് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ഈ നോക്കുന്ന ആൾ ഓടി വന്നു, അതുപോലെ കോന്തിമേനോൻ ഓടി വന്നു, മറ്റു ഭക്തരൊക്കെ ഓടി വന്നു. കാരണം മേൽശാന്തിക്ക് എന്താ പറ്റിയതെന്ന് അറിയില്ല. പെട്ടെന്ന് നട തുറന്ന് ഇറങ്ങി ഓടുകയാണ്. അപ്പൊ എല്ലാവരും ഓടി വന്ന് മേൽശാന്തിയെ പിടിച്ച് എണീപ്പിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ദേഹത്തൊക്കെ പൊടി പറ്റിയിട്ട് അതൊക്കെ തട്ടി കൊടുത്തു. അദ്ദേഹം അതൊന്നും അറിയുന്നില്ല. കൃഷ്ണ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, എന്ത് പറ്റി, എന്തായി കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോ ദാ കണ്ണൻ ഓടുന്നു, ദാ കണ്ണൻ ഓടുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് കോന്തിമേനോൻ നോക്കുന്നപ്പോൾ കുട്ടികൾ ഓടുന്നുണ്ട്. എന്താ കാര്യം ചോദിച്ചപ്പോൾ ഇതുപോലെ പടിയിൽ നിന്നും സോപാന പടിയിൽ നിന്നും കുറച്ച് കാശെടുത്തവർ പഴം വാങ്ങി കഴിച്ചു, അതിന് ശിക്ഷ കൊടുത്തതാണ്. അപ്പൊ ശിക്ഷ കൊടുത്തതാണ്. അപ്പൊ കണ്ണൻ എന്തിനാ ഓടണേന്ന് ചോദിച്ചപ്പോൾ അവരൊരു പഴം കണ്ണന് കൊടുക്കും, അതുകൊണ്ടായിരിക്കും എന്ന് ആ നോക്കുന്ന കാര്യസ്ഥൻ പറഞ്ഞ സമയത്ത് അമ്പലത്തിൽ നിന്നും ഒരു അശരീരി ഉണ്ടായി. ആ അശരീരി ഇതായിരുന്നു, ഇവിടെ ആൾക്കാർ ആനയെ കക്കുന്നുണ്ട്, അത് നോക്കാൻ സമയമില്ല, എന്നിട്ട് ഈ ചെറിയ കുട്ടികളുടെ പഴത്തിന്റെ കണക്കും പറഞ്ഞ് നടക്കുകയാണ് എന്നൊരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടതും കോന്തിമേനോന് വല്ലാത്ത കോരിത്തരിപ്പുണ്ടായി. കാരണം അതൊരു ആജ്ഞാപനം പോലെയാണ് തോന്നിയത്. ഉടനെ തന്നെ അദ്ദേഹം എന്താണ് ആനയുടെ കണക്കെന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. കാരണം ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തോ തിരിമറി നടക്കുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തിയത് എന്താ? ആനകളെ അന്നത്തെ പാപ്പാന്മാര് പല ദിക്കിലേക്കും കൊണ്ടുപോയി കാശുണ്ടാക്കുന്നുണ്ട്. അതൊന്നും ദേവസ്വത്തിന് കിട്ടുന്നില്ല, ഭഗവാനിലേക്ക് വരുന്നില്ല, അതൊക്കെ അവരടിച്ചു മാറ്റുകയാണ്. ഇത് കണ്ടതോടുകൂടി അവിടെ കൃത്യമായ വ്യവസ്ഥ കോന്തിമേനോൻ കൊണ്ടുവന്നു. ആനയുടെ കണക്കൊക്കെ കൃത്യമായി എവിടേക്കാ പോണേ, എങ്ങോട്ടാ പോണേ എന്നെല്ലാം നിരീക്ഷിക്കാൻ ഒരു സംവിധാനം കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഭഗവാന് വളരെ ഇഷ്ടമുള്ള ഭക്തരാണ് ഇവരെല്ലാം. ഇവർ ഭഗവാനെയാണ് ആശ്രയിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആ കുട്ടികൾക്ക് അന്ന് മുതൽക്കുള്ള ഭക്ഷണത്തിന്റെ വ്യവസ്ഥയും കോന്തിമേനോൻ ചെയ്തു കൊടുത്തു, അമ്പലത്തിന്റെ വക. അപ്പൊ കുട്ടികൾക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ അന്നം കിട്ടും. ഇങ്ങനെ ഈ രണ്ട് കഥകളും നമുക്ക് ആ ഗ്രന്ഥത്തിൽ വായിക്കാൻ പറ്റും. രണ്ടും നടന്ന സംഭവങ്ങളാണ്, ചരിത്ര സംഭവങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഭഗവാന്റെ ഒരു ഭാവമുണ്ട്. അപ്പൊ ആ കുട്ടികളുടെ കാര്യത്തിൽ വളരെ നിഷ്കളങ്കമായ ഭക്തിയാണ് അവർക്ക്. അവർക്ക് ഭഗവാൻ ജ്യേഷ്ഠനായിട്ടാണ് നിന്നു കൊടുത്തത്. അപ്പൊ അവര് ആ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഭഗവാൻ കൊടുക്കുകയാണ്. ഭഗവാന്റെ കാശ് അവർ കട്ടു എന്ന ഭാവം ഭഗവാനില്ല. കാരണം ഭഗവാൻ അവർക്ക് കൊടുക്കണം. അവരുടെ വിശപ്പ് മനസ്സിലാക്കി മറ്റാരും കൊടുക്കാതിരിക്കുമ്പോൾ താൻ കൊടുക്കുമെന്ന ഭാവത്തിൽ കൊടുക്കുകയാണ്. അതുകൊണ്ട് അതിൽ ഭഗവാന് സന്തോഷമാണ്. എന്നാൽ മറ്റ് രണ്ട് സന്ദർഭങ്ങൾ, അതായത് ആനയുടെ കാര്യത്തിലും മേൽശാന്തി സ്വർണം അടിച്ചു മാറ്റിയ കാര്യത്തിലും ഭഗവാൻ ധർമ്മരോഷം കൊള്ളുന്നുണ്ട്, ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഭഗവാന് ഭക്തരോട് പറയാനുള്ളത്, ധർമ്മത്തെ വിട്ടുകൊണ്ട് എന്നെ ആരാധിച്ചിട്ട് കാര്യമില്ല. എന്നെ ആരാധിക്കുന്ന സമയത്ത് ധർമ്മത്തെയും ആരാധിക്കണം. ഇപ്പൊ രാമന്റെ കാര്യം പറയുമ്പോൾ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയും. ഭഗവാൻ അവതരിക്കുന്നത് എന്തിനാ? ധർമ്മത്തെ രക്ഷിക്കാൻ. ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ് ഗീതയിൽ പറയുന്നത്. അപ്പൊ ധർമ്മത്തിന് അത്രയും പ്രസക്തി ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. ആ ധർമ്മം പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പൊ ഭഗവാന്റെ സ്വത്ത് എന്ന് പറയുന്നത് ഭഗവാൻ അതുകൊണ്ട് എന്താ എന്ന ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഭഗവാൻ ശ്രീപതിയാണ്, ലക്ഷ്മിപതിയാണ്, അദ്ദേഹത്തിന് എന്തിനാണ് സ്വർണം, അദ്ദേഹത്തിന് എന്തിനാണ് സ്വത്ത്, സമ്പാദ്യം എന്നൊക്കെ.
പക്ഷെ ഒരു ക്ഷേത്ര ചൈതന്യത്തിന് അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ ഭക്തര് ഭഗവാനായിട്ട് പലതും കൊടുക്കും. അത് ഭഗവാൻ ഉള്ളതായിട്ട് സമർപ്പിക്കപ്പെടുന്നതാണ്, സമർപ്പണ വസ്തുവാണ്. ഭക്തര് കൊടുക്കുന്ന ആ സമർപ്പണ വസ്തു ഭഗവാനുള്ളതാണ്. അത് ആരെടുക്കാൻ ശ്രമിച്ചാലും അവർക്കതുകൊണ്ട് ദോഷമേ ഉണ്ടാവുള്ളൂ. ഭഗവാൻ അവിടെ വ്യക്തമായി പറയുന്നത് ഭക്തരുടെ ബാധ്യതയാണ് ഭഗവാനുള്ളതെല്ലാം സംരക്ഷിക്കപ്പെടുന്നു എന്ന് നോക്കാൻ. കാരണം ഭക്തർക്ക് ധർമ്മബോധമുണ്ടാവണം. ക്ഷേത്രത്തെ പാലിക്കുന്ന ആൾക്കാർക്ക് ഭക്തിയും ഉണ്ടാവണം, ധർമ്മബോധവും ഉണ്ടാവണം. ഇപ്പോ ആദ്യത്തെ സംഭവത്തിൽ അവിടെ ഒരു വ്യവസ്ഥയുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് സ്വർണം പോയത്. കോന്തിമേനോൻ പിന്നീട് അവിടെ വ്യവസ്ഥ കൊണ്ടുവന്നു. ആ വ്യവസ്ഥ കൊണ്ടുവരിക്കാനായിട്ടൊരു സന്ദർഭം ഭഗവാൻ ഉണ്ടാക്കിയതാണ്. ഭഗവാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇത് നിങ്ങളുടെ ചുമതലയാണ്, ഇതെല്ലാം ഞാനല്ല നോക്കേണ്ടത്, നിങ്ങളാണ് ക്ഷേത്രത്തെ പാലിക്കുന്നവർ, സേവിക്കുന്നവർ, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ കുടികൊള്ളുന്നത്. സർവചരാചരങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന ചൈതന്യത്തെ ഒരു ഭാഗത്ത് നമ്മൾ പ്രത്യക്ഷപ്പെടുത്തുകയാണ് നമ്മുടെ മംഗളത്തിനു വേണ്ടി. അപ്പൊ ആ ചൈതന്യത്തെ പാലിക്കാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഭക്തരാണ് ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നത്. ഇന്നിപ്പോ വ്യവസ്ഥ മാറിയിട്ടുണ്ടാവാം, ദേവസ്വം പോലത്തെ സിസ്റ്റങ്ങൾ വന്നിട്ടുണ്ടാവാം, എന്നാലും ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ, ഭഗവാന്റെ സ്വത്തിന്റെ കാര്യത്തിൽ ഭക്തർക്ക് ബാധ്യതയുണ്ട്. വാസ്തവത്തിൽ ഭഗവാനെ സേവിക്കാൻ ഭഗവാന്റെ ഭക്തർക്ക് മാത്രമേ അവകാശമുള്ളൂ. ഭഗവാനോട് ഭക്തിയുള്ള ധർമ്മബോധമുള്ള ആൾക്കാരാണ് ഭഗവാന് ചുറ്റും വേണ്ടത് എന്ന പാഠമാണ് ഭഗവാൻ ഈ കഥകളിലൂടെയൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഭക്തിയും ഉണ്ടാവണം, ധർമ്മബോധവും ഉണ്ടാവണം. കാരണം ധർമ്മബോധം കുറവാണെങ്കിൽ ഭക്തി ചില സമയത്ത് നമുക്കിതുപോലെ ന്യായീകരണങ്ങളൊക്കെ നടത്തും. ഭക്തി നല്ലോണം ഉറച്ചാൽ ധർമ്മബോധം സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അപ്പൊ ഭക്തി തന്നെ നന്നായി ഉറച്ചിട്ടില്ലാത്ത ആൾക്കാര് ഭഗവാനെ സേവിച്ചിട്ട് കാര്യമില്ല, കാരണം അവര് തെറ്റ് ചെയ്യും. അപ്പൊ ഭഗവാനെ സേവിക്കേണ്ടവരുടെ ക്വാളിഫിക്കേഷൻ എന്താ എന്ന് പോലും നമുക്ക് ഈ കഥയിൽ നിന്നും മനസ്സിലാക്കാം. നല്ല ധർമ്മിഷ്ഠരായിട്ടുള്ള ഭക്തരാണ് ഭഗവാനെ സേവിക്കേണ്ടത്. അതുപോലെ ഭഗവാന്റെ കാര്യത്തിൽ, ഇപ്പൊ ഭക്തരുടെ കാര്യത്തിൽ ഏതുപോലെയാണോ ഭഗവാൻ ജാഗരൂകനായിരിക്കുന്നത്, അതുപോലെ ഭഗവാന്റെ കാര്യത്തിൽ ഭക്തരും ജാഗരൂകനായിരിക്കണം. ഭഗവാന് ചുറ്റും അധർമ്മം നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യത ആ ഭഗവാനെ ഉപാസിക്കുന്ന ഓരോ ഭക്തർക്കുമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് പ്രത്യേകം പറയപ്പെടേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ കഥ പറയാൻ തന്നെ കാരണം. മനസ്സിലിതിങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. നമുക്ക് ധർമ്മബോധമുണ്ടാവണം. ഭഗവാന് ചുറ്റും ധർമ്മമാണ് നടക്കുന്നതെന്ന് ഉറപ്പുവരുത്താനുള്ള ബാധ്യതയും നമുക്കുണ്ടാവണം. ആ ബോധത്തോടു കൂടിയാണ് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലേണ്ടത്. ഒരു ക്ഷേത്രത്തിൽ ആരാധന നടത്തുന്ന ഓരോ ഭക്തനും ആ ബാധ്യതയുണ്ട്. നമ്മുടെ വ്യവസ്ഥിതി തെറ്റുകയാണെങ്കിൽ ആ വ്യവസ്ഥിതിയെ തിരുത്താനുള്ള ബാധ്യതയും നമുക്കുണ്ട്. കാരണം ഇവിടെയെല്ലാം വ്യവസ്ഥിതിയെ തിരുത്തുകയാണ് ഈ കഥയിലൂടെ നടത്തുന്നത്. ഭഗവാൻ തെറ്റു ചൂണ്ടിക്കാണിക്കുന്നു, ഭക്തരത് തിരുത്തുന്നു. ഇതാണ് നമുക്കും ഭഗവാൻ നൽകുന്ന പാഠം. എവിടെയെല്ലാം കുഴപ്പങ്ങളുണ്ടോ അതിനെന്താണ് കാരണമെന്ന് കണ്ടെത്തി തിരുത്തണം. അങ്ങനെ തിരുത്തി തിരുത്തി വ്യവസ്ഥയെ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്ത മെച്ചപ്പെട്ടതാക്കണം. അതിനുള്ള ബാധ്യത ഓരോ ഭക്തനുമുണ്ട്, എല്ലാ ഭക്തർക്കുമുണ്ട്.
അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഭഗവാനെ സേവിക്കാനായിട്ട് പോകുന്ന ആൾക്കാർ, അതിപ്പോ ഏത് റോളിലാണെങ്കിലും ഏറ്റവും താഴ്ന്ന തട്ടിൽ മുതൽ ഏറ്റവും ഉയർന്ന തട്ടിൽ വരെയുള്ള ആൾക്കാർ എല്ലാവരും ഭഗവാന്റെ പാർഷദന്മാരാണ്, ഭഗവാനെ സേവിക്കുന്നവരാണ്. ഭഗവാനെ ഭരിക്കുന്നവരോ ഭഗവാന്റെ സ്വത്ത് ഭരിക്കുന്നവരോ അല്ല. അങ്ങനത്തെ ഒരു തെറ്റിദ്ധാരണ ഒരു ഭക്തനും ഉണ്ടാവാൻ പാടില്ല. ഭഗവാന് ചുറ്റുമിരിക്കുന്നവരെല്ലാം തന്നെ ഭഗവാന്റെ സേവകരാണ്, എത്ര ഉയർന്ന പദവിയിലിരിക്കുന്ന ആളാണെങ്കിലും. ആ സേവകഭാവമില്ലെങ്കിൽ, ഭഗവാനോട് ഭക്തിയില്ലെങ്കിൽ, ധർമ്മബോധമില്ലെങ്കിൽ അവിടെ ഇരിക്കാൻ ആ വ്യക്തിക്ക് യോഗ്യതയില്ല. അതുകൊണ്ട് ഭഗവാനെ സേവിക്കാനായിട്ട് അവസരം കിട്ടിയ എല്ലാവരും സ്വയം ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നന്നായിരിക്കും. അവർക്ക് ഭക്തിയുണ്ടോ, ശുദ്ധമായ ഭക്തിയുണ്ടോ, ധർമ്മബോധമുണ്ടോ, ഭഗവാന്റെ കാര്യത്തിൽ ശ്രദ്ധാലുക്കളാണോ അവർ എന്ന് സ്വയം വിലയിരുത്തുന്നത് നന്നായിരിക്കും. അതല്ലെങ്കിൽ അതിൻ്റെതായ ദോഷം അവരനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ വ്യവസ്ഥിതിയെല്ലാം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ട് കഥാസന്ദർഭങ്ങളെയും ഇതിൽ നിന്നും ഭഗവാൻ നമുക്ക് നൽകിയ പാഠങ്ങളെയും ആ ഭഗവാന്റെ തന്നെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരി ഓം.